ആ ജ്യൂസും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. അപ്പോൾ എന്റെ മണി പ്ലാന്റ് കണ്ടില്ലേ, ഇത് 2-3 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഞാൻ വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇത് നമ്മുടെ മണി പ്ലാന്റിലെ വേറൊരു ഇനാണ്. അപ്പോൾ ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡിയായി വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മണി പ്ലാന്റ്. ഇതും ഞാൻ കുറേ ദിവസമായിട്ടോ. അപ്പോൾ 2-3 ദിവസം കൂടുമ്പോൾ നമ്മൾ വെള്ളം മാറ്റി കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല തിക്കായിട്ട് നല്ല പോലെ വളർന്നോളൂ കേട്ടോ. ഈ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന മണി പ്ലാന്റ് ഞാൻ കുറേ ദിവസമായിട്ടോ വെച്ചിട്ട് വെള്ളത്തിൽ വെച്ചിട്ട് അപ്പോൾ നന്നായിട്ട് തന്നെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതിരയും തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ പകുതി വെച്ച് എനിക്ക് മടിയായപ്പോൾ ഞാനവിടെ വെച്ച് പോന്ന്. പിന്നെ എനിക്ക് ഇന്ന് വേറൊരു പണിയുണ്ട് കേട്ടോ. നമ്മുടെ അടുപ്പിന്റെ ചോട്ടിൽ വിറകൊക്കെ ഇടുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ആകെ ചെതൽ പിടിച്ചിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ വിറകൊക്കെ കണ്ടില്ലേ, നല്ലോണം ചെതൽ പിടിക്കും കേട്ടോ. പിന്നെ വിറക് പറയേ വേണ്ട, പെട്ടെന്ന് ചെതൽ പിടിക്കുന്ന ഒരു സംഭവമാണ്. മട്ടലുണ്ടല്ലോ, തെങ്ങിന്റെ മട്ടൽ, അതൊക്കെ ആകുമ്പോൾ പിന്നെ പറയും വേണ്ട, പെട്ടെന്ന് ചെതൽ പിടിക്കും. പറയേ വേണ്ട കേട്ടോ. നമ്മുടെ മഴക്കാലമായാൽ പിന്നെ നമ്മുടെ വിറകൊക്കെ കത്തിക്കിട്ടാൻ ഒരുപാട് പ്രയാസമായിരിക്കും. പിന്നെ ഞാൻ ആ നിലമൊക്കെ ഒന്നും കൂടി അടിച്ചു വാരി ആ മണ്ണൊക്കെ ഉണ്ടല്ലോ ചെതൽ പിടിച്ച് അതൊക്കെ തട്ടി നന്നാക്കിട്ടോ. ഇനി കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കേകി വെക്കാൻ. അപ്പോൾ നേരത്തെ ഞാൻ വിമ്മിട്ടിട്ട് നല്ലോണം കേകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കൂടി വൃത്തിക്ക് കേകി വെക്കട്ടെ എന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്റെ മകന്റെ പണി കണ്ടില്ലേ, അങ്കലവാടി പോയപ്പം കുപ്പീന്റെ മൂടിയൊക്കെ ഉണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ കുപ്പീന്റെ മൂടിയൊന്നുമില്ല കേട്ടോ. ടീച്ചർ എടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഇന്ന് മടി പിടിച്ചിട്ട് അങ്കലവാടിക്കും പോയില്ല. പിന്നെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ കിട്ടിയ സമയത്ത് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അപ്പം തൊലിച്ചുണ്ടാക്കാനൊരു പ്രയാസമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് തൊലിച്ച് വെക്കട്ടെ, നാളേക്കുള്ള കറിക്കുള്ളത് അങ്ങനെ തൊലിച്ച് വെക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ കുളിയൊക്കെ കഴിയുന്നതിന്റെ മുമ്പ് തന്നെ തൊലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൈയൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു സംഭവമാണല്ലോ ഈ ചക്കക്കുരു തൊലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ വെള്ളം വറ്റിക്കുക, ചിക്കന് വെള്ളം വറ്റിച്ചിട്ട് വെക്കാമെന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ ഒന്ന് ഇച്ചിരി ഏറിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ പല രീതിയിലാണ് കേട്ടോ ചിക്കൻ കറി വെക്കാറുള്ളത്. ഇതൊരു വേറെ രീതിയിലാണ്. ഇൻഷാ അള്ളാ ഇതിന്റെ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ സക്സസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ ചെറി. അപ്പോൾ എന്തായാലും ഇതിന്റെ വീഡിയോ ഇൻഷാ അള്ളാ വെയിറ്റ് ചെയ്തോളൂ, കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാൻ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ ഈ മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ വേറൊരു ടേസ്റ്റാട്ടോ കഴിക്കാനും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഓനക്കും ഈശോക്കും കൊടുക്കണം. അപ്പോൾ വേഗം ചോറ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. പിന്നെ ചിക്കൻ കറി മാത്രമല്ല കേട്ടോ, ഞാൻ മമ്പയറും കൂടി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തലേന്നത്തെ ഇന്നലെ ഇട്ടിട്ടുള്ള വീഡിയോയിൽ ഒരു ലൈമിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കുക.
ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് ഇതുപോലത്തെ ലെമൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുള്ള ലെമണാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഏലക്കാപ്പൊടി പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏലക്കായും പഞ്ചസാരയും കൂടി കൂടി പൊടിപ്പിച്ചതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർക്കാം. ഇനി നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് കസ്കസാണ് ഇടുന്നത്. അപ്പോൾ കസ്കസ് ജസ്റ്റ് ഒന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വെക്കാം. ഇതൊന്നും ഇവിടെ കുതിർന്ന് വരുന്ന ടൈം കൊണ്ട് നമ്മുടെ നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേപോലെ വേറൊരു ബൗളിലേക്ക് ഞാൻ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഗ്ലാസ് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മുടെ ഈ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കിത് ചെയ്യണമെന്നൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ നാരങ്ങയൊക്കെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ചിട്ട് അരിച്ചു മാറ്റാം. ഇനി നമ്മൾ കുതിർത്താൻ വെച്ചിട്ടുള്ള കസ്കസും കൂടി ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തിട്ടുള്ള നാരങ്ങയുടെ കഷ്ണം കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ആ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 2 ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലെമൺ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാരങ്ങ കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ ഒരു രീതിയിൽ നാരങ്ങ വെള്ളം തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത്
അപ്പം നമ്മുടെ ലെമണ് ഈ ഒരു രീതിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കടലാസ് പൂവുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഇലയൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിത് ബുക്ക് സ്റ്റാളിൽ പോയപ്പം കിട്ടിയതാണ് കേട്ടോ. വിസ്മയപ്പുലരി എന്നാണ്. പുലർന്ന് 8 മണിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന 6 ശീലങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു ഇത് വിവരണം തരുന്ന ഒരു ബുക്ക് തന്നെയാണ് കേട്ടോ ഇത്. നമുക്കൊരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. ഞാനിതിൽ കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് എടുത്ത് വായിച്ചിട്ട് നമുക്ക് ഒരു എന്താ പറയുക മോട്ടിവേഷൻ കിട്ടുന്ന ഒരുപാട് കോട്ട്സ് ഉണ്ട്. അതൊക്കെ ഞാൻ ലൈനിന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് പെട്ടെന്ന് വായിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഒരു പുസ്തകത്തിന് പ്രത്യേകത കണ്ടില്ലേ, വിസ്മയപ്പുലരിയെ പറ്റി അവർ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിനെ പുതുക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾ ഇടയ്ക്കിടെ വായിക്കുന്നു. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കുന്ന രീതി തന്നെ പുതുക്കുന്ന പുസ്തകങ്ങൾ അപൂർവമാണ്. ഇത് രണ്ടും ചെയ്യുന്നു എന്നതാണ് വിസ്മയപ്പുലരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ നമുക്കിതിൽ എന്തോ ഒന്ന് ഉണ്ട്, നമുക്കിത് വായിക്കണം എന്നൊക്കെ തോന്നും കേട്ടോ. കാരണം ഞാനിപ്പോൾ ഫുള്ളായിട്ട് വായിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കുറച്ചൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഞാനിത് വായിച്ചതൊക്കെ ഇവിടെ കണ്ടില്ലേ അടയാളപ്പെടുത്താറാണ് കേട്ടോ. ഇങ്ങനെ അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഇട്ടാൽ മതി. അപ്പം ഞാൻ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് ഇതൊക്കെ മറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കും കേട്ടോ. അപ്പം തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയും ബാക്കി ഭാഗങ്ങളൊക്കെ വായിക്കാനുണ്ട്, കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതാണ് കേട്ടോ ഈ ഒരു ബുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 299 രൂപയാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആ ഒരു റേറ്റിനല്ല ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 300 അങ്ങനെ എന്തോ 305 അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇതിൽ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഫ്രീ ഉള്ള സമയത്ത് ഇതൊക്കെ ചെയ്യാനേ കഴിയുള്ളൂ. ഇതൊക്കെ ഞാൻ ലാബ് പഠിക്കുന്ന സമയത്ത് ഉള്ള നോട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് സൂക്ഷിച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് ആകെ കൺഫ്യൂഷനായി പോവും. പിന്നെ എൻ്റെ കയ്യിൽ 2-3 ബുക്കുണ്ട് കേട്ടോ. ഇതൊന്ന് നീലാംബരി, നഷ്ടപ്പെട്ട നീലാംബരി, മാധവിക്കുട്ടി. ഇത് മാധവിക്കുട്ടീൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ എനിക്ക് ബുക്കൊക്കെ വായിക്കാൻ. അതുപോലെ 2-3 എണ്ണം ഉണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ വീട്ടിലാണ്.
അപ്പോൾ എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you.